ഇപ്പോൾ ഒട്ടേറെ ആളുകൾ താങ്കൾ BJPയിലേക്ക് പോകും എന്നൊരു പ്രചരണം കൂടി ഒരു ഭാഗത്ത് സൈലൻ്റായി നടക്കും. ഞാനിപ്പോൾ ഇന്ന് MV Balakrishnan മാഷോട് സംസാരിച്ചു. അപ്പോൾ പറഞ്ഞത് പത്മജ Kasargod വന്നപ്പോൾ പറഞ്ഞത് ഇവിടെ നിന്നൊരാൾ BJPയിലേക്ക് വരുന്നു എന്നത് താങ്കളെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നാണ്.
അതിനൊക്കെ മറുപടി പറഞ്ഞാൽ കുഴി കിടക്കുന്ന കരുണാകരൻ പോലും ക്ഷമിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ നോ കമന്റ്.
നോ കമന്റ്സ് എന്നുള്ളതാണ്.
പിന്നെ ബാലകൃഷ്ണ മാസ്റ്റർ പറയുന്ന ഒന്നും ഞാൻ ഗൗരവത്തിൽ എടുക്കുന്നില്ല.
ആ
പുള്ളിക്ക് നോമിനേഷൻ കൊടുക്കാൻ പോലും പറ്റിയിട്ടില്ല.
ആ
അതറിയാമോ നിങ്ങൾക്ക്? ഞാനേ കളക്ടറെ സാധനം ഞാൻ കാണിച്ചു തരാം.
ആ താങ്കൾ അവിടെ ആ
ഏയ്, കളക്ടർ എനിക്ക് അയച്ച മെസ്സേജ് ഞാൻ കാണിച്ചു തരാം.
ആ
രാവിലെ 10 മണിക്ക് കളക്ടർ ഓഫീസ് തുറക്കുമ്പോൾ ആരാണോ ക്യൂവിൽ നിൽക്കുന്നത്, ഒന്നാമത് നിൽക്കുന്ന ആൾക്ക് ഒന്നാമത്തെ ടോക്കൺ, രണ്ടാമത്.
ആ ആ ടോക്കൺ,
ഞാൻ 9 മണി തൊട്ട് അവിടെ നിന്നു. 9 മണി തൊട്ട് നിന്നു. ഒരൊറ്റ മനുഷ്യൻ അവിടെ ഇല്ല. 9:30 ആയപ്പോൾ ഒരു പോലീസ് ഓഫീസർ വന്ന് എന്നോട് പറഞ്ഞു 7 മണിക്ക് ടോക്കൺ കൊടുത്തു ബ്ലാക്ക് മാർക്കറ്റിൽ.
ആ
സിനിമ കാണാൻ നമ്മൾ ക്യൂ നിൽക്കും, ടിക്കറ്റ് ബ്ലാക്കിൽ വിൽക്കും, ടിക്കറ്റ് ക്ലോസ് ചെയ്യും.
അതെ, ആ
ഞാൻ പറഞ്ഞു, കളക്ടറെ എടുത്ത് കാണിച്ചു.
ആ ആ
കാണിച്ചപ്പോൾ 10 മണിക്ക് ആരാണോ ഓഫീസ് തുറക്കുമ്പോൾ ക്യൂവിൽ നമ്പർ 1, ഇദ്ദേഹം 7 മണിക്ക് ഇന്ത്യൻ നാഷണൽ ലീഗിന്റെ ഒരു അബ്ദുള്ള, അയാളെയാണ് പ്രപ്പോസ്.
ആ ആ ആ ആ ആ
ഇതിനകത്ത് രണ്ട് കാര്യം പറഞ്ഞിട്ടുണ്ട്, either candidate or proposer.
Proposer. ആ ആ ആ ആ
Proposer വന്നു, നാഷണൽ ലീഗിന്റെ അബ്ദുള്ള വന്നു, നോമിനേഷൻ വാങ്ങിച്ചു, പൂരിപ്പിച്ചു കൊണ്ട് ചെന്നു. കളക്ടർ സ്വീകരിച്ചില്ല.
ആ പറ്റില്ല.
കളക്ടർ പറഞ്ഞു നോ, ആരാണോ നോമിനേഷൻ വാങ്ങിച്ച അവരുടെ കയ്യിൽ നിന്ന് ഞാൻ മേടിക്കൂ. അബ്ദുള്ളയാണ് നോമിനേഷൻ കൊടുത്തത്, ബാലകൃഷ്ണ മാസ്റ്റർ അല്ല.
ആ
ഒരു നോമിനേഷൻ പോലും മര്യാദയ്ക്ക് കൊടുക്കാൻ അറിയാത്ത ഈ ബാലകൃഷ്ണ മാസ്റ്റർ കമന്റ് ഞാൻ മറുപടി പറയണോ?
ഓ ആ
ഇനി കേട്ടോ. അവസാനം നോമിനേഷൻ സ്വീകരിച്ചു കഴിഞ്ഞ് കളക്ടറോട് പറഞ്ഞു, ഞങ്ങൾക്കൊരു ഫോട്ടോയ്ക്ക് വേണ്ടി ഞങ്ങളൊന്ന്, അങ്ങനെ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ പുള്ളി ഈ നോമിനേഷന്റെ സൈഡിലൊന്ന് പിടിച്ചു.
ആ
You make an enquiry.
ആ
Rajmohan Unnithan പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റോ കള്ളത്തരോ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന പണി ഞാൻ ചെയ്യാം.
ആ
അപ്പോ മര്യാദയ്ക്കൊന്ന് എന്താ അത് പറ്റിയത്? അവിഹിത മാർഗത്തിലൂടെ, അനധികൃത മാർഗത്തിലൂടെ, ബ്ലാക്ക് മാർക്കറ്റിലൂടെ ടോക്കൺ വാങ്ങിച്ചതിന്റെ ഫലം എന്താ?
സ്വന്തം
നേരായ മാർഗത്തിൽ വാങ്ങിച്ച എനിക്കൊരു പ്രശ്നമില്ല.
ആ അതായത് അത് നേരിട്ട് നോമിനേഷൻ കൊടുക്കാൻ പോലും MV Balakrishnan മാഷിന് സാധിച്ചില്ല.
ഞാൻ നോമിനേഷൻ കഴിഞ്ഞില്ല,
അതിൽ മറ്റൊരാളെ ആശ്രയിക്കേണ്ടി വന്നു.
ആശ്രയിക്കേണ്ടി.
ആ
അപ്പം പുള്ളിക്ക് ഒരു MP ആയി ആക്ട് ചെയ്യാൻ പറ്റത്തില്ല, പരസഹായം വേണം. അതല്ലേ അതിന്റെ തെളിവ്.
That's it. Okay, നമ്മൾ മൂന്നാമത് മറ്റൊരു വിഷയത്തിലൂടെ വന്നാൽ ഇന്ന് MV ബാലകൃഷ്ണൻ്റെ പേരിൽ ഒരു കാർഡ് ഇപ്പോൾ അടിച്ചതായിട്ടും അതിൽ റംസാൻ വിഷയവുമായി ബന്ധപ്പെട്ടും ഈദ് വിഷയവുമായി ബന്ധപ്പെട്ടുമുള്ള ആശംസകളുണ്ട്. അതിപ്പോൾ വിവാദമായിരിക്കുകയാണ് നിലവിൽ. അതെങ്ങനെയാണ് Rajmohan Unnithan അതിനെ കാണുന്നത്? അതായത് ഈ മണ്ഡലത്തിലെ ന്യൂനപക്ഷ വോട്ടർമാരെ സ്വാധീനിക്കാൻ മതപരമായ ഒരു ചടങ്ങ് തൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഉപയോഗിച്ചുവെന്നാണ്.
ഞാൻ ഇപ്പൊ ഈസ്റ്റർ വന്നു, കാർഡടിച്ചില്ല. റംസാന് കാർഡടിക്കുന്നില്ല, ഞാൻ വിഷുവിന് കാർഡടിക്കുന്നില്ല.
ആ
കാര്യം എൻ്റെ പടം ഇവിടുത്തെ ജനങ്ങളുടെ ഹൃദയത്തിലാണ് ഉള്ളത്.
ആ
മാസ്റ്ററെ പോലെ പടം അടിച്ച് കാണിക്കേണ്ട കാര്യം എനിക്കില്ല.
ആ ആ ഉം
പിന്നെ ഇവര് ഈ ഈസ്റ്ററും ഇതുമെല്ലാം മതപരമായ കാര്യങ്ങൾ തെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കുകയാണ്.
ഉം ഉം ഉം
എന്തിനാണ്? അതാ ഞാൻ നിങ്ങളോട് പറഞ്ഞത്, കൈരളിക്കാരനോട് പറഞ്ഞത്, നിങ്ങളെല്ലാം വർഗീയവൽക്കരിക്കുകയാണ്.
ഉം
അതിൻ്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമല്ലേ ഈ പിന്നെ ചന്ദ്രക്കല അരിവാൾ ചുറ്റികയുടെ അരിവാളാക്കി മാറ്റിയില്ലേ?
ആ അതായത് വലിയ ഗുരുതരമായ ആരോപണമാണ്.
മാറ്റിയോ
അരിവാൾ ചുറ്റികയുടെ അരിവാളാക്കി മാറ്റിയിരിക്കുന്നു ചന്ദ്രക്കല എന്നുള്ളതാണ്.
ചന്ദ്രക്കല?
ആ
അപ്പോ ഞാൻ പറഞ്ഞ 100% ശരിയാന്ന് വന്നോ?
അതെ, വർഗീയമായിട്ട് വോട്ട് തേടുകയാണ്.
വർഗീയമായി വോട്ടർമാരെ വർഗീയമായി ചൂഷണം ചെയ്യാണ് പറയാം.
ആ അതായത് Kasargod
മതപരമായ ചിഹ്നങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല.
അതെ അതെ, അതെ, പാടില്ല.
നിങ്ങളിപ്പോൾ ഒരു കുതിരയെ കൊണ്ടുവന്നു, മൃഗങ്ങളെ ഉപയോഗിക്കാൻ പാടില്ല, ഉണ്ടോ? അപ്പം ഇവരെന്താണ് ഇന്ന് ചന്ദ്രക്കല എന്ന് പറഞ്ഞാൽ പിറ കാണുകയാണല്ലോ.
ആ
ആ പിറയുടെയാണ് ഈ സിമ്പൽ.
അതെ,
അതാണ് അരിവാളാക്കി മാറ്റിയത്.
ഓക്കെ,
അരിവാൾ ആളുകളെ കൊല്ലുന്ന വാളാണ്, അത് മുസ്ലിങ്ങൾക്ക് പറ്റിയല്ലല്ലോ.
ആ അതെ അതെ അതെ, ആ ആ ആ
മനസ്സിലായോ? അവിടെ ഇനി ഒരു കാര്യം പറയാം. ഇവരുടെ മുസ്ലിം പ്രേമത്തെക്കുറിച്ച് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടുമല്ലോ.
ആ
നമ്മുടെ അന്ത്യപ്രവാചകനാണ് മുഹമ്മദ് നബി.
ആ
അദ്ദേഹത്തെ ഒരാൾ അപമാനിച്ചു, മദ്യപാനി, വ്യഭിചാരി, ദുർനടത്തക്കാരൻ.
ഉം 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 ഉം
ആരാണ്? സാത്താനീസ് വേഴ്സസ് എന്ന പുസ്തകത്തിലൂടെ, സാത്താന്റെ വചനങ്ങൾ എന്ന പുസ്തകത്തിലൂടെ സാൽമൻ റഷ്ദി അയാളുടെ തല വെട്ടി മാറ്റുന്നവന് 1 കോടി രൂപ ഇനാം ആയത്തുള്ള ഖൊമേനി പ്രഖ്യാപിച്ചു.
ആ ആ
പ്രഖ്യാപിച്ചപ്പോ ഇസ്ലാമിക രാഷ്ട്രങ്ങൾ എന്തു ചെയ്യണമെന്ന് അറച്ചു നിൽക്കുമ്പോ ആ പുസ്തകം ലോകത്താദ്യമായി നിരോധിച്ച പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയാണ്, ഇന്ത്യയാണ്.
അതെ, ഉം
അന്ന് പ്രവാചകനെ അപമാനിച്ച ആ പുസ്തകം നിരോധിച്ചപ്പോ മാർക്സിസ്റ്റുകാർ വായി മൂടിക്കെട്ടി ഭാരത ബന്ദ് നടത്തി.
ഉം ഉം ഉം
പ്രവാചകനെ അപമാനിക്കാൻ ഞങ്ങൾക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യം വേണം.
ഓക്കെ,
ആവിഷ്കാര സ്വാതന്ത്ര്യം ഹനിച്ച രാജീവ് ഗാന്ധി രാജിവെക്കാൻ ഭാരത ബന്ദ് നടത്തി. അപ്പൊ മുസ്ലിം സ്നേഹം മനസ്സിലായല്ലോ.
ഓക്കെ.
രണ്ട്,
ആ അങ്ങ് പറഞ്ഞ statement is very very important. അരിവാൾ ചുറ്റികയിലെ അരിവാളിനെ ചന്ദ്രക്കലയാക്കി മാറ്റിയാണ് മണ്ഡലത്തിൽ അവർ വോട്ട് തേടാൻ ശ്രമിക്കുന്നത്. മതപരമായി ചൂഷണം ചെയ്യുന്നു.
ഇത് എലക്ഷൻ, ഈ പുള്ളി ജയിക്കത്തില്ല, അല്ലെങ്കിൽ പിന്നെ ജയിച്ചു കഴിഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷൻ പോവാം.
ആ
ജയിക്കാത്തതുകൊണ്ട് ഞങ്ങൾക്ക് പരാതിയില്ല.
ഉം ഉം ഉം
ജയിക്കുന്ന ഒരാളാണെങ്കിൽ ഞങ്ങളിപ്പോ പരാതിപ്പെട്ടേനെ.
ആ
പരാജയപ്പെടുന്നവരെ കുറിച്ച് പരാതി കൊടുക്കേണ്ട കാര്യമില്ലല്ലോ.
ഉം ഉം ഉം
ഇനി രണ്ടാമത്തെ കാര്യം പറയാം. ഷബാനു കേസ് വന്നു.
ഉം
അന്നാണല്ലോ രാജീവ് ഗാന്ധി പാർലമെന്റിനകത്ത് അർദ്ധരാത്രി 12 മണിക്ക് നമ്മുടെ ശരീഅത്ത് നിയമം കൊണ്ടുവന്ന് ഈ രാജ്യത്തെ കാക്കാമാർക്ക് 4 പെണ്ണ് കെട്ടാൻ അർദ്ധരാത്രി 12 മണിക്ക് നിയമം ഉണ്ടാക്കി കൊടുത്തു എന്ന് പറഞ്ഞ് ഞങ്ങളെ കളിയാക്കിയവരവര്.
അതെ അതെ ഉം
സദ്ദാം ഹുസൈന്റെ പേരിൽ ജില്ലാ പഞ്ചായത്തിൽ വോട്ട് പിടിച്ചില്ലേ?
ഉം
സദ്ദാമിനെ തൂക്കിക്കൊന്നപ്പോ ഒരു അക്ഷരം മിണ്ടിയോ?
ഉം
അപ്പോ തരാതരത്തിൽ കാലാകാലങ്ങളിൽ വർഗീയത ആളിക്കത്തിച്ച് ഇവർ വോട്ട് പിടിച്ചിട്ടുണ്ട്.
ഉം ന്യൂനപക്ഷ പ്രീണനം.
അതാണ് ന്യൂനപക്ഷ പ്രീണനം. അതാണ് ഞാൻ പറഞ്ഞത്. ഹിന്ദുക്കളുടെ ഏരിയയിൽ ചെന്ന് ഞാൻ മുസ്ലിമാന്ന് പറയും, മുസ്ലിങ്ങളുടെ ഏരിയയിൽ ചെന്ന് ഞാൻ ഹിന്ദുവാന്ന് പറയും.
ആ
അപ്പോ ഇതൊരു ദേശീയ പാർട്ടിക്ക്, അതാണ് ഞാൻ കൈരളിയുടെ ലേഖനോട് പറഞ്ഞ്, നിങ്ങൾക്ക് വർഗീയത മാത്രമാണ് അജണ്ട, അതിനെന്നെ കിട്ടത്തില്ല.
ഓക്കെ, Last question.